നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിമാനയാത്രയ്ക്കിടെ ഉണ്ടാകുന്ന പല പല സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. അതായത് വിമാനം ലാൻഡ് ചെയ്യാൻ പൈലറ്റിന് അറിയില്ല എന്ന് യാത്രക്കാർ വിചാരിച്ചിരിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, ലാൻഡ് ചെയ്യാൻ അറിയാമായിരുന്നു, മറ്റു ചില കാരണങ്ങളാലാണ് ലാൻഡിംഗ് വൈകിയത് എന്ന് വിമാന കമ്പനിയും അറിയിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണെന്ന് വിശദമായി നോക്കാം. ഒരു യാത്രക്കാരൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ച ഒരു അനുഭവത്തിലൂടെയാണ് ഈ സംഭവ വികാസങ്ങൾ പുറത്തു വരുന്നത്. ഓഗസ്റ്റ് 8-ന് പോർട്ട്ലാൻഡിൽ നിന്ന് ജാക്സൺ ഹോളിലേക്ക് വിമാനത്തിൽ പോകുകയായിരുന്നു ഈ അനുഭവം പങ്കുവച്ച യാത്രക്കാരൻ. എന്നാൽ വിമാനം എങ്ങനെ ലാൻഡ് ചെയ്യണമെന്ന് പൈലറ്റിന് അറിയില്ലായിരുന്നു എന്നാണ് യാത്രക്കാർ മനസ്സിലാക്കിയത്. അങ്ങനെ പൈലറ്റിന് അറിയില്ല എന്ന വിവരം ഈ യാത്രക്കാർ അറിഞ്ഞുവെന്നും യാത്രക്കാർ ഈ വിവരം അറിഞ്ഞു പേടിച്ചുവെന്നും യാത്രക്കാരൻ അനുഭവത്തിലൂടെ പറഞ്ഞിരിക്കുന്നു. ജാക്സൺ ഹോളിൽ വിമാനം ഇറക്കാൻ കഴിയില്ലെന്ന് വിമാനത്തിൽ ഉണ്ടായിരുന്ന പൈലറ്റ് എല്ലാ യാത്രക്കാരോടും പറഞ്ഞു. യാത്രക്കാർ 3 മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ വിമാനം സാൾട്ട് ലേക്കിലാണ് ഇറങ്ങിയത്. എല്ലാ യാത്രക്കാർക്കും മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വന്നു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഒരു പുതിയ പൈലറ്റ് എത്തിയ ശേഷമാണ് വിമാനം ഒടുവിൽ ജാക്സൺ ഹോളിൽ ലാൻഡ് ചെയ്തത് എന്നാണ് യാത്രക്കാർ പങ്കുവയ്ക്കുന്നത്, യാത്രക്കാർ കണ്ട കാഴ്ച. എന്തായാലും മറ്റൊരു പൈലറ്റ് വന്ന് വിമാനം ലാൻഡ് ചെയ്തതോടെ യാത്രക്കാരുടെ ആശങ്കയൊക്കെ മാറി. ഷെഡ്യൂൾ ചെയ്തതിനേക്കാൾ 3 മണിക്കൂർ വൈകിയാണ് ലക്ഷ്യസ്ഥാനത്ത് യാത്രക്കാർക്ക് ഇറങ്ങാൻ സാധിച്ചത്. വിമാനം ലാൻഡ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പൈലറ്റിന് അറിയാത്തത് കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ വൈകിയത് എന്നാണ് യാത്രക്കാരുടെ നിഗമനം. പക്ഷേ സ്കൈവെസ്റ്റ് എയർലൈൻസ് ഈ ഒരു യാത്രക്കാരന്റെ ആരോപണത്തെ അല്ലെങ്കിൽ യാത്രക്കാരുടെ ഈ ഒരു നിഗമനത്തെ തള്ളുകയാണ്. എയർലൈൻസ് പറയുന്നത് ഇപ്രകാരമാണ്. സ്കൈവെസ്റ്റ് എയർലൈൻസ് വിഷയത്തിൽ പ്രസ്താവന ഇറക്കിയതും ഇപ്രകാരമാണ്. വിമാനം ലാൻഡ് ചെയ്യാൻ പൈലറ്റിന് സാധിക്കുമായിരുന്നു. ചില പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കാൻ വിമാനം വഴിതിരിച്ചു വിട്ടതാണെന്നും വിമാനം പ്രവർത്തിപ്പിക്കാൻ പുതിയ പൈലറ്റിനെ നിയമിച്ചതായും എയർലൈൻസ് അറിയിക്കുകയായിരുന്നു. തങ്ങളുടെ എയർലൈനിലെ എല്ലാ പൈലറ്റുമാരും വിമാനം പറത്താനും ഇറക്കാനും യോഗ്യരാണ്. സാങ്കേതിക തകരാറ് കാരണം വിമാനം ജാക്സൺ ഹോളിൽ നിന്ന് വഴിതിരിച്ചു വിട്ടു. ഇതിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഭാവിയിൽ ഇത് സംഭവിക്കില്ലെന്ന് ഉറപ്പാക്കാൻ എയർലൈൻസ് അവലോകനം നടത്തുമെന്നും എയർലൈൻസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. എന്തായാലും സംഭവം ഇങ്ങനെയാണ്. അതായത് വിമാനം ഇറങ്ങാൻ വൈകി, മറ്റൊരു പൈലറ്റ് വന്നാണ് വിമാനം ലാൻഡ് ചെയ്യിച്ചത്. യാത്രക്കാരുടെ നിഗമനം ഈ ഓടിച്ചിരുന്ന പൈലറ്റിന് ലാൻഡ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം മറ്റൊരു പൈലറ്റ് എത്തിയതെന്നാണ്. പക്ഷേ വിമാന കമ്പനി അധികൃതർ പറയുന്നത് അത് അങ്ങനെയല്ല, പേപ്പർ വർക്കുകളും മറ്റു ചില കാരണങ്ങളും കൊണ്ടുമാണ് മറ്റൊരു പൈലറ്റ് വന്നതും വിമാനം വൈകിയത് എന്നുമാണ്. എന്തായാലും ആപത്തൊന്നും സംഭവിച്ചില്ല, യാത്രക്കാരൊക്കെ സുരക്ഷിതരാണ്. ഇങ്ങനെയൊരു സംഭവം യാത്രക്കാർ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അതേസമയം മറ്റൊരു വാർത്ത നോക്കാം. ജാർഖണ്ഡിലെ സിംഗ്ഭും ജില്ലയിലെ സോനാരി എയർഡ്രോമിൽ നിന്ന് പറന്നുയർന്ന 2 സീറ്റുകളുള്ള ട്രെയിനർ വിമാനം കാണാതായി. ആൽക്കമിസ്റ്റ് ഏവിയേഷന്റെ ഉടമസ്ഥതയിലുള്ള വിമാനമാണ് കാണാതായത്. രണ്ടുപേരുമായി രാവിലെ 11 മണിയോടെയായിരുന്നു ജംഷഡ്പൂരിൽ നിന്ന് വിമാനം പുറപ്പെട്ടത്. സെറൈക്കലൈ ഗർസവൻ ജില്ലയിൽ നിംഡിഗിന് സമീപമായിരുന്നു വിമാനം അവസാനമായി ലൊക്കേറ്റ് ചെയ്തത്.
ഈസ്റ്റ് സിംഗ്ഭൂം ഡെപ്യൂട്ടി കമ്മീഷണർ അനന്യ മിത്തലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഈസ്റ്റ് സിംഗ്ഭൂം, സെറൈക്കെല ഖർസാവാൻ ജില്ലകളിലെ ഭരണകൂടവും പോലീസും വനം വകുപ്പും ചേർന്ന് കാണാതായ വിമാനം കണ്ടെത്താൻ വ്യാപകമായ തിരച്ചിൽ തുടങ്ങി. പശ്ചിമ ബംഗാളിലെ പുരുലിയ ജില്ലയിലും നിഡിങ്കിനു ചുറ്റും തിരച്ചിൽ നടത്തുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.